ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ജോർജ് പൊടിപ്പാറ കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, നിലമ്പൂരിൽ വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ, വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ പ്രചരണ സമയത്ത് ഏകദേശം ഒരു മാസം നീണ്ടുനിന്ന ഈ പ്രചരണ കാലത്ത് നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, വിവാദങ്ങൾ എല്ലാം നമ്മൾ കണ്ടു. എല്ലാം വോട്ടായി മാറുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുന്നണികൾ ഉള്ളതും. എന്താകും ഇനി തിങ്കളാഴ്ചത്തെ ഒരു ചിത്രം? നിലമ്പൂർ ആര് പിടിക്കുമെന്നുള്ളൊരു ചോദ്യമാണ് ഇനി ഉയരുന്നത്. എന്താകും ഇനി നിലമ്പൂരിൽ നമ്മൾ കാണാനാകുന്നത്?
സത്യത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷവും അവകാശവാദങ്ങളുടെ കാര്യത്തിൽ ഒരു മുന്നണിയും പിന്നോട്ട് പോകുന്നില്ല. വിജയപ്രതീക്ഷയിൽ കുറഞ്ഞതൊന്നും മുന്നണികൾ മാത്രമല്ല, മൂന്ന് മുന്നണികൾ മാത്രമല്ല, സ്വതന്ത്രനായി മത്സരിച്ച pv anvar പോലും വിജയപ്രതീക്ഷ കൂടിയിരിക്കുന്നു. ഭൂരിപക്ഷത്തിന്റെ അളവും വർദ്ധിപ്പിച്ചുകൊണ്ടാണ് മുപ്പതിനായിരം വോട്ടിന് വരെ ജയിക്കും, എഴുപത്തി അയ്യായിരം വോട്ട് പിടിക്കും എന്ന് പറഞ്ഞത് അതിലേറെ പിടിക്കും. ഭൂരിപക്ഷം മുപ്പതിനായിരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് അൻവർ അവസാനം പറയുന്നത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ പോളിംഗിന് ശേഷം അതിന്റെ പെർസെന്റേജ് പരിശോധിക്കുമ്പോൾ പഞ്ചായത്ത് തലത്തിലും നഗരസഭാ തലത്തിലുമൊക്കെ ഉള്ള പോളിംഗ് പെർസെന്റേജ് പരിശോധിക്കുമ്പോൾ ഈ പറഞ്ഞ മുന്നണികൾക്ക് പ്രത്യേകിച്ച് വലിയൊരു ആത്മവിശ്വാസം കൂടാനോ അല്ലെങ്കിൽ കുറയാനോ ഉള്ള സാഹചര്യങ്ങളൊന്നും കാണുന്നില്ല. അതായത് ഏറെക്കുറെ പ്രതീക്ഷിച്ച പോലത്തെ ഒരു പോളിംഗ്. മാത്രമല്ല എൽ ഡി എഫിന് ശക്തിയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന അമരമ്പലം പോലെയുള്ള പഞ്ചായത്തുകളിൽ നല്ല പോളിംഗ് ഉണ്ട്. യു ഡി എഫിന് വിശ്വാസം ഉണ്ടെന്ന് നല്ല വിശ്വാസമുള്ള ശുഭപ്രതീക്ഷയുള്ള മൂത്തേടവും അതുപോലെ തന്നെ ഈ പറഞ്ഞ നിലമ്പൂർ നഗരസഭാ പരിധിയിലുമൊക്കെ വലിയ വ്യത്യാസമില്ലാത്ത ഒരു രീതിയിലാണ് പഞ്ചായത്തിലൊക്കെയുള്ള അല്ലെങ്കിൽ നഗരസഭയിലുള്ള പോളിംഗ് പെർസെന്റേജ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അവർ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ പറഞ്ഞ് അവകാശപ്പെട്ടിരുന്നത് പോലെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതുപോലെ ഇപ്പോഴും അതിൽ നിന്ന് മാറ്റം വരുത്തേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ബൂത്ത് തല പരിശോധനകൾക്കൊക്കെ ശേഷം ബൂത്ത് തലത്തിലുള്ള കമ്മിറ്റികളുടെ അല്ലെങ്കിൽ അതാത് പോളിംഗ് ബൂത്ത് പോളിംഗ് സ്റ്റേഷനുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾക്ക് ശേഷം യു ഡി എഫിന്റെ നേതൃത്വം കുറച്ചുകൂടി കൂടുതൽ ധൈര്യം പ്രകടിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എൽ ഡി എഫ് പറയുന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു ആത്മവിശ്വാസം അവർക്കുള്ളിലുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്നുമുണ്ട്. എങ്കിലും പോളിംഗ് പെർസെന്റേജിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന്റെ സാഹചര്യമൊന്നുമില്ല. അൻവർ പിന്നെ എഴുപത്തി അയ്യായിരം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അതിന് മീതെ എന്നൊക്കെ പറയുന്ന അതേ അൻവറിന്റെ പാർട്ടിക്ക് പല പോളിംഗ് സ്റ്റേഷനുകളിലും അല്ലെങ്കിൽ പല ബൂത്തുകളിലും ബൂത്ത് ഏജന്റുമാരില്ലായിരുന്നു അല്ലെങ്കിൽ പോളിംഗ് ഏജന്റുമാരില്ലായിരുന്നു എന്ന് വരെയുള്ള വിമർശനം ഇന്നലെ പല ചർച്ചകളിലും വന്നു. അതൊരു യാഥാർത്ഥ്യമായിട്ട് പല റിപ്പോർട്ടർമാരും പറയുന്നുണ്ടായിരുന്നു, അൻവറിന് പോളിംഗ് ഏജന്റുമാർ പല സ്ഥലത്തും ഇല്ല എന്നുള്ളത്. എന്നിട്ടും ഈ രീതിയിൽ പോളിംഗിന് ശേഷവും ഇത്രയും വലിയ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം കാര്യങ്ങൾ പറയുന്നു. ഇനി എന്തിനാണ് ആളുകളിൽ ഒരമിത പ്രതീക്ഷ അല്ലെങ്കിൽ കൂടുതൽ അനുഭാവം പ്രകടിപ്പിക്കാനല്ല, ഇലക്ഷൻ മുമ്പ് അങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴും അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ രണ്ട് മുന്നണികളും പരാജയപ്പെടുത്തിക്കൊണ്ട് അൻവർ വിജയിക്കാനുള്ളൊരു സാധ്യത ഏതായാലും നിലമ്പൂരിൽ ഇല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം പറയാൻ കഴിയും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരുപക്ഷെ ഒരു സ്പോയിലർ ആകാൻ അൻവറിന് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ അവരുടെ തോൽവിക്കുള്ള പ്രധാന കാരണമായിട്ട് അൻവറിന്റെ സാന്നിധ്യം മാറുമോ എന്നുള്ളതാണ് നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിൽ
മറ്റൊരു ചോ മറ്റൊരു ചോദ്യമുള്ളത്, ഈ അൻവർ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ വോട്ടുകളാണ് എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരില്ലേ?
അത് രണ്ടും കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ഒരു ചോദ്യത്തിൽ ഉത്തരം തേടുമ്പോൾ രണ്ടു തരത്തിലുള്ള അഭിപ്രായമുണ്ട്. അൻവർ അവകാശപ്പെടുന്നത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. പിണറായിയുടെ എന്താ പറയാ മരുമകൻ പൊതുമരാമത്ത് മുഹമ്മദ് റിയാസിനെതിരെയുള്ള മരുമകനിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ഈ സർക്കാരിന്റെ തിന്മകൾക്കെതിരെ, ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഈ സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ ഒക്കെയുള്ള വലിയ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ ആ മുന്നണി വിട്ടതും ആ അവസാനം എം എൽ എ സ്ഥാനം രാജിവെച്ചതും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതും ഒക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ പോരാട്ടം എന്ന് പറയുന്ന ഒറ്റ സിംഗിൾ പോയിന്റിലായിരുന്നു തുടക്കത്തിൽ. ആ രാജിയുടെ സമയത്തും അതിന് തൊട്ട് മുമ്പുമൊക്കെ അദ്ദേഹത്തിന്റെ പോരാട്ടം എന്ന് പറയുന്നത് പിണറായി വിജയനും എതിരെ, ഈ എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം യു ഡി എഫിൽ ചേരാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള ആലോചനകൾ നടക്കുന്നു, പല റൗണ്ട് ചർച്ചകൾ നടക്കുന്നു. ഒടുവിൽ അദ്ദേഹത്തിന് U D F U D F പ്രവേശനം സാധ്യമാകാതെ വന്നതോടുകൂടി അദ്ദേഹം പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിനോടൊപ്പം സതീശനിസത്തിനെതിരെയുള്ള പോരാട്ടം കൂടി ആക്കി തന്റെ ഫൈറ്റിനെ മാറ്റുകയാണ്. ഇതിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിണറായിയേക്കാൾ വിരോധം, അല്ലെ പിണറായിയേക്കാൾ വലിയ ശത്രുവായിട്ട് സതീശനെ പ്രതിഷ്ഠിക്കുന്ന കാഴ്ചയും കണ്ടു. ആ ഘട്ടത്തിലാണ് ഈ അൻവറിന്റെ യുദ്ധമുഖം യു ഡി എഫിനെതിരെ തുറക്കുന്നത്. അവിടെ യു ഡി എഫിലെ മറ്റാരോടും അദ്ദേഹത്തിന് വിരോധമില്ല. കുഞ്ഞാലി കുട്ടി സാഹിബിനോടോ അല്ലാന്നുണ്ടെങ്കിൽ യു ഡി എഫിലെ തന്നെ കെ സുധാകരനോടോ രമേശ് ചെന്നിത്തലയോടോ ഒന്നും അദ്ദേഹത്തിന് വിരോധമില്ല. അദ്ദേഹത്തിന് ഒരൊറ്റ വിരോധമുള്ളൂ, ഒരൊറ്റ വൈരാഗ്യമുള്ളൂ, ഒരൊറ്റ ആളുടെ പക തീർക്കാനുള്ളൂ, അത് സതീശനോടാണ്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുഖ്യ ചുമതലക്കാരനായ, സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടക്കം മുഖ്യ ചുമതലക്കാരനായ, ഏകോപനം നിർവഹിച്ച, ഈ പ്രചരണത്തിന്റെ ഏകോപനം നിർവഹിച്ച വി ഡി സതീശന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഷോക്ക് കൊടുക്കണമെങ്കിൽ അൻവറിന് യു ഡി എഫിന്റെ പരാജയം കൂടി ഉറപ്പാക്കിയേ പറ്റൂ. അപ്പൊ ഒരേ സമയം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരാജയം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന അൻവർ ഒടുവിൽ ആരുടെ പരാജയമാണ് കൂടുതൽ പ്രധാനം എന്ന് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അൻവറിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എൽ ഡി എഫ് തോൽക്കുന്നതിനേക്കാൾ ഇപ്പൊ യു ഡി എഫ് തോൽക്കുക എന്നുള്ളതാണ്. ഞാനില്ലെങ്കിൽ മലബാറിൽ യു ഡി എഫിന് ജയിക്കാൻ കഴിയില്ല, എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് യു ഡി എഫിന് വരും തെരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് സ്വന്തം രാഷ്ട്രീയ അസ്തിത്വം തെളിയിക്കേണ്ട ഒരു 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 ബാധ്യതയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വലിയ മിഷനാണ് ഇപ്പൊ അൻവറിന്റെ മുന്നിലുള്ളത്. ഇവിടെയാണ് അൻവറിന് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എൽ ഡി എഫ് അഥവാ ജയിച്ചാൽ പോലും അൻവറിന് രാഷ്ട്രീയ പ്രസക്തി തെളിയിക്കണമെങ്കിൽ യു ഡി എഫ് തോൽക്കണം. അതുകൊണ്ട് അൻവർ സ്വാഭാവികമായിട്ടും യു ഡി എഫിന്റെ വോട്ടുകളും കാര്യമായി ചോർത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും. പക്ഷെ അത് എത്രത്തോളം കിട്ടും എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് നമ്മളൊരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചില സംശയങ്ങളുള്ളത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് പി വി അൻവർ മത്സരിച്ചത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ aryadan shoukath തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി. പക്ഷെ അന്ന് കുറെ കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മാർജിനിൽ അദ്ദേഹം വിജയിച്ചു. പതിനോരായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അന്ന് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും പി വി അൻവർ അവിടെ മത്സരിക്കുന്നു. അന്ന് വി വി പ്രകാശ്, മരിച്ചുപോയ വരതനായ വി വി പ്രകാശ് ആയിരുന്നു. ഇപ്പൊ പല ഘട്ടങ്ങളിലും വിവാദമായി. ഇന്നലെ പോലും വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യാൻ വരാൻ വൈകിയതോടുകൂടി വലിയ ഫേസ്ബുക്ക് പോസ്റ്റ് അതും ഇതൊക്കെ ഉണ്ടായി. ഒടുവിൽ അത് പൊളിഞ്ഞു പോകുന്ന ആ നാടകം തന്നെ, അല്ലെങ്കിൽ അതെല്ലാം അപ്പാടെ അടിച്ച് പറന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുന്നത്, അതായത് ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ അൻവറിന്റെ ഭൂരിപക്ഷം വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ് വി വി പ്രകാശൻ മത്സരിച്ചപ്പോൾ. അൻവർ പറയുന്നത് ഈ aryadan shoukath ഒഴികെ മറ്റാരാണെങ്കിലും നിലമ്പൂരിൽ ജയിക്കാം. ആര്യാടൻ ഷൗക്കത്തിന്റെ തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിനെതിരെയുള്ള നെഗറ്റീവുകൾ കൊണ്ടാണ്. അദ്ദേഹം ഒട്ടും ജനകീയനല്ല, അദ്ദേഹത്തിനെതിരെ ലീഗില് അത് സമുദായത്തിൽ വലിയ എതിർപ്പുണ്ട്, കോൺഗ്രസിൽ വലിയ എതിർപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം എനിക്ക് ആ എതിർപ്പുകളെല്ലാം കൺസോൾഡേറ്റ് ചെയ്ത് എനിക്ക് വോട്ടായി മാറുകയും അങ്ങനെ ഞാൻ ജയത്തിലേക്ക് എത്തും. എൽ ഡി എഫിൽ നിന്ന് ചോർന്ന് കിട്ടുന്ന പിണറായിസത്തിനെ എതിർക്കുന്ന ആളുകളുടെ വോട്ടും ഇപ്പുറത്ത് ഷൗക്കത്തിനെതിരായ വോട്ടും സതീശന്റെ തൻപോരിമയ്ക്കെതിരായ വോട്ടും ചേരുമ്പോൾ ഞാൻ ജയിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പി വി അൻവറിന് വോട്ട് ചെയ്യാതിരുന്ന യു ഡി എഫുകാർ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ അല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യണം? ഇതാണല്ലോ ചോദ്യം. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അൻവർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു. അന്ന് യു ഡി എഫ് ഇപ്പുറത്ത് സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് രാഷ്ട്രീയമായിട്ട് വോട്ടിംഗ് നടന്നു. അന്ന് അൻവർ നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. ഇക്കുറിയും വളരെ രാഷ്ട്രീയമായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അവിടെ സ്വരാജിനെതിരെ ഷൗക്കത്ത് മത്സരിക്കുന്ന അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ്. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു സെമി ഫൈനലെന്നോ ചൂണ്ടുപലകയെന്നോ സംഭവിക്കാനിരിക്കുന്നതിന്റെ ഒരു ഡ്രസ് റിഹേഴ്സൽ എന്നോ ഒക്കെ വിശേഷിപ്പിക്കാം. അപ്പൊ വളരെ നിർണായകമായ രാഷ്ട്രീയ യുദ്ധം നടക്കുന്ന വേളയിൽ ഒരു മൂന്നാം സ്ഥാനത്തിന് സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി മാത്രം നിൽക്കുന്ന അൻവറിനാണോ അതോ ഭാവി കേരള രാഷ്ട്രീയത്തിന്റെ ദിശാസൂചികയായി മാറാൻ പോകുന്ന ഷൗക്കത്ത് സ്വരാജ് പോരാട്ടത്തിനാണോ വോട്ടർമാർ പ്രാധാന്യം കൊടുക്കുക? അവിടെ ഏത് രീതിയിലാണ് ഈ അൻവർ അവകാശപ്പെടുന്ന പോലെ യു ഡി എഫിന്റെ വോട്ടുകൾ ചോർന്നു പോവുക? നേരെ മറിച്ച് എൽ ഡി എഫിന്റെ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പലപ്പോഴും നിലമ്പൂർ സത്യം പറഞ്ഞാൽ എൽ ഡി എഫിന് വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം അല്ല, അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമല്ല. എന്നിട്ടും ഈ അൻവർ ജയിക്കുന്നത് ഈ പറഞ്ഞ മറ്റു രീതിയിൽ അൻവർ സ്വാധീനിക്കുന്ന കുറെ വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ അൻവർ നിന്നാൽ മാത്രം കിട്ടുന്ന കുറെ വോട്ടുകൾ. അതിൽ അദ്ദേഹത്തിന്റെ പല ഘടകങ്ങൾ, അദ്ദേഹത്തിന്റെ എന്താ പറയുക, അദ്ദേഹം സൂക്ഷിക്കുന്ന ബന്ധങ്ങളാകാം, അദ്ദേഹം കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നതിന്റെ ഒരു മിടുക്കാവാം, അദ്ദേഹം ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരു ജനകീയ നേതാവായിട്ട് മാറുന്നതിന്റെ പ്രത്യേകത കൊണ്ടൊക്കെ ആകാം അദ്ദേഹത്തിന് പക്കാ ഇടതുപക്ഷ രാഷ്ട്രീയ വോട്ടുകൾക്ക് അപ്പുറത്ത് കുറെ വോട്ടുകൾ കൂടി കിട്ടുന്നത്. അത് കഴിഞ്ഞ തവണ കിട്ടിയെങ്കിൽ കിട്ടിയത് യു ഡി എഫിൽ നിന്ന് കിട്ടാവുന്ന വോട്ടുകളായിരിക്കും, അനുഭാവ വോട്ടുകളാണ്. പക്ഷെ അന്ന് കിട്ടാതിരുന്ന അന്ന് കിട്ടാതിരുന്ന വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ കിട്ടും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചൊരു പ്രഹേളികയായിട്ട് അവശേഷിക്കുന്നത്. അതെങ്ങനെ കിട്ടും? അന്ന് കിട്ടാതിരുന്ന വോട്ടുകൾ ഇത്തവണ കുറെ കൂടി രൂക്ഷമായ, കൂടുതൽ കടുപ്പമായ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ യു ഡി എഫ് വോട്ടുകൾ അങ്ങനെ ബൾക്കായിട്ട് അൻവറിന്റെ പെട്ടിയിലേക്ക് ചെന്ന് വീഴൂ. അപ്പൊ അൻവറിന്റെ ഈ അവകാശവാദത്തിന് ഒരു യുക്തിയുടെ പിൻബലമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും കുറച്ച് വോട്ടുകളൊക്കെ ചിലപ്പോ കിട്ടിയേക്കാം അൻവറിന്റെ ആ ഒരു നേതൃഗുണം, ഒരു ഹീറോ വർഷിപ്പ് ഒക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പോ കുറച്ചു കാലം ഈ പൂഞ്ഞാറില് പി സി ജോർജിന് കിട്ടിയ ഒരു ഒരു വീരപരിവേഷമുണ്ട്. ആ ഒരു ഹീറോ വർഷിപ്പ് വോട്ടർമാർക്ക് ഒരു വിഭാഗത്തിന് താല്പര്യമാണ്. ആ ഒരു വർഷിപ്പ് ഉണ്ടാവും. ഇപ്പൊ ഇവിടെ അൻവർക്കും അങ്ങനെ ഈ നിലമ്പൂർ പോലുള്ള ഒരു മലയോര മേഖലയിൽ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി വന്യമൃഗ ശല്യത്തിനെതിരെ ഒക്കെ അതിശക്തമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറുകയും ഫോറസ്റ്റ് സ്റ്റേഷനിൽ കയറുകയും ഉദ്യോഗസ്ഥരെയൊക്കെ വരച്ച വരയിൽ നിർത്തുകയും ഒക്കെ ചെയ്യുന്ന അൻവർ എന്ന് പറയുന്ന പോരാളിക്ക് ഒരു പരിവേഷമുണ്ട്. ആ ഒരു പരിവേഷത്തിൽ നിന്ന് അത് കിട്ടുന്ന ഒരു ഹീറോ വർഷിപ്പും ഉണ്ടാക്കാം. പക്ഷെ ഇതൊന്നും മുഴുവനായിട്ട് അദ്ദേഹം അവകാശപ്പെടുന്ന പോലെ അദ്ദേഹത്തിന്റെ ഒരു വലിയ രീതിയിൽ ഒരു ഇരുപതിനായിരം വോട്ട് വരെയൊക്കെയുള്ള ആ ഒരു പ്രതി അതിനപ്പുറത്തേക്ക് പോയി അമ്പതിനായിരമോ അല്ലെങ്കിൽ എഴുപത്തയ്യായിരം വോട്ടെന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴും യു ഡി എഫിന് അവിടെ ഒരു എഡ്ജുണ്ട്. കാരണം ഞാൻ കണ്ട കാഴ്ചകളാണ് കുടുംബയോഗങ്ങളിലെ വലിയ സാന്നിധ്യം, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴുണ്ടായ തടിച്ചുകൂടിയ വലിയ ജനക്കൂട്ടം, ഒടുവിൽ കൊട്ടിക്കലാശത്തിന് തടിച്ചുകൂടിയ നിലമ്പൂർ നഗരി ഇന്നുവരെ കണ്ട ഏറ്റവും വലിയ ഒരു ക്രൗഡ് എന്നൊക്കെ പറയുമ്പോൾ യു ഡി എഫ് അവകാശപ്പെടുന്ന പോലെ മറ്റൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ വലിയ അടിയൊഴുക്കുകളും വലിയ എന്താ പറയുക കാലുവാരലുകളും ഒന്നും നടന്നിട്ടില്ലെങ്കിൽ അവിടെ യു ഡി എഫിന് ജയസാധ്യത കൂടുതലാണ് എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അവരുടെ പ്രചരണം അത് നയിച്ച നേതാക്കൾക്ക്, യുവ നേതാക്കൾ കുറെ കൂടി ഒരു ഓളം ഉണ്ടാക്കി എന്ന് കരുതി സ്വരാജിന്റെ പ്രചരണം മോശമായി എന്നല്ല. വിവാദങ്ങളൊക്കെ ഇരുകൂട്ടർക്കും ഗുണവും ദോഷവുമായിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ പൊട്ടിച്ച വെടി ഒരുപക്ഷെ സ്വരാജിനെ കുറച്ച് ബാധിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ആ വിവാദങ്ങളൊക്കെ സ്വാധീനിക്കുന്ന വോട്ടുകൾ കുറവായിരിക്കും. മറിച്ച് പൊളിറ്റിക്കൽ വോട്ടിംഗ് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതില് കുറച്ചുകൂടി ഒരു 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 മേധാവിത്വം യു ഡി എഫിനുണ്ട് എന്ന് തോന്നുന്ന എന്നൊരു തോന്നലുണ്ട്. ആ തോന്നലിൽ വേറെ വലിയ അട്ടിമറിയൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ അവിടെ aryadan shoukath വലിയ മാർജിനിലൊന്നും അല്ലെങ്കിൽ പോലും ജയിച്ച് കയറാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ. എന്തായാലും ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. കൃത്യമായ വിലയിരുത്തൽ തന്നെയാണ് അദ്ദേഹം നടത്തിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.